നമ്മൾ തന്നെ കടുത്ത ദാരിദ്ര്യത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ വരുന്നവരോട് നമുക്ക് ഈ ദാരിദ്ര്യപ്പാട്ട് തന്നെ പാടാനുണ്ടാവും. അവരും കടുത്ത ദാരിദ്ര്യത്തിലാവും. കാരണം ഒരു മനുഷ്യൻ മൂന്ന് നേരം കഴിക്കുന്ന ആഹാരമാണല്ലോ. ഈ മൂന്ന് നേരം കഴിക്കുന്ന ആഹാരത്തിൽ ഒരു നേരത്തിന് പോലും അവന് തൃപ്തിയില്ല പറഞ്ഞാൽ പിന്നെ അവൻ എത്ര വലിയ ദരിദ്രവാസിയായി. ഒരു നേരത്തെ ആഹാരമെങ്കിലും തൃപ്തി തൃപ്തി നൽകുന്ന ഒന്നുണ്ടെങ്കിലല്ലേ അവന് കഴിച്ചു എന്നുള്ളത് പറയാൻ പറ്റൂ. പക്ഷെ പണ്ട് ഒരു കഞ്ഞിയും ഒരു ചമ്മന്തിയാണെങ്കിൽ പോലും അവരത് കഴിച്ചൊരു നിറവും സംതൃപ്തിയോടുകൂടി ഇരുന്നിരുന്നൊരു കാലമുണ്ട്. അതിന്റെ കാരണം മണ്ണിന്റെ സത്തെടുത്ത് വളർന്ന ചെടികൾ ഭക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ്. ഏറെക്കുറെ ഇന്ന് കഴിച്ച ഭക്ഷണത്തിന് അതുണ്ട് എന്നുള്ളതല്ലേ. പക്ഷെ അതാണ് നിങ്ങൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി കഴിച്ചപ്പോഴും നിങ്ങൾക്ക് ആ ഉന്മേഷമുള്ളതും ഈ ക്ഷീണമില്ലാതെ പോയത്. ആ കറി ഓരോന്ന് കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? ക്ഷീണം തോന്നുന്നുണ്ടോ?
മൂന്ന് കിലോ അരി മുപ്പതാറ്
മൂന്ന് കിലോ അരി മുപ്പതാൾ കഴിച്ചു എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ കറക്റ്റായോ? ഇത് പോളിഷ് റൈസ് ആണെന്നുണ്ടെങ്കിൽ എത്ര കിലോ അരി വേണ്ടി വരും? അഞ്ച് മതിയാവില്ല. ഒരു സാമ്പാറും രസം കൂടി ആയാൽ പോയി, തീർന്നു. പിന്നെ കത്തിക്കൽ മീൻകറിയും കൂടി ആയാൽ കഴിഞ്ഞു.
കഴിക്കുന്ന ക്വാണ്ടിറ്റി കുറവല്ലേ ഇപ്പോഴും
ആര്? ഇല്ലില്ല, കഴിക്കുന്ന ക്വാണ്ടിറ്റി കുറവാ.
അല്ലേ?
ബെസ്റ്റ്.
എല്ലാം മിക്സ് ആകുമ്പോൾ അത്രേ
നമ്മളേ ഒരു തവണ
അല്ല, റൈസിന്റെ ക്വാണ്ടിറ്റി കുറവല്ലേ?
അല്ലല്ലല്ല, ഒരു തവണ കാണുന്നത് അത്ര കുറവുള്ളൂ. ഒരു ലോട്ട കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ലോട്ട വാങ്ങിക്കുക. മനസ്സിലായില്ലേ?
ബഫേ സിസ്റ്റം കല്യാണത്തിന് വേറെ പരിപാടിക്കെല്ലാം പോകുമ്പോൾ
രണ്ട് ലോട്ട വാങ്ങി കഴിക്കുന്നതിന് രണ്ടും കൂടി ചേർത്ത് നോക്കിയാൽ ക്വാണ്ടിറ്റി അറിയാം.
കുറേ കറികൾ അതിൽ കുറച്ച് തിന്നും, ബാക്കി കളഞ്ഞു, വേസ്റ്റ്.
ക്വാണ്ടിറ്റി നമുക്ക് കിലോ കണക്ക് അളന്ന് നോക്കിയാൽ അറിയാൻ പറ്റും.
അതായത് വേസ്റ്റ് ആക്കി. ഇത് നമ്മൾ കണക്കാക്കി
ഇനി എണ്ണം നോക്കുകയാണെങ്കിൽ ചപ്പാത്തിയും പൊറോട്ടയുടെ എണ്ണം നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം അതൊക്കെ.
കല്യാണത്തിന് എത്തിക്കാൻ പറ്റില്ലല്ലോ.
ഇനി അതിന് പുറമെ കോട്ട നോക്കിയാൽ മതി.
അതിന്റെ എല്ലാം
സാമ്പാർ, രസം, മോര്, പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ അത്, അതിന് പുറമെ പായസം തൊട്ടുള്ളത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഐസ്ക്രീമും കഴിച്ചാലോ?
അതിന്റെ കറിയെല്ലാം
എന്നിട്ട് ഒരു ദുഃഖം, ഒരു തൃപ്തി വന്നില്ല.
നെയ്ക്കൂസി.
അപ്പൊ എങ്ങനെയുണ്ട്? ഇങ്ങനെ നാലാൾ കഴിക്കാൻ തുടങ്ങിയ നാട്ടിന് ദാരിദ്ര്യം വരുമോ ഇല്ലയോ? പക്ഷെ സത്തുള്ള ആഹാരമാണ് കഴിക്കുന്നതെങ്കിൽ ഉറപ്പിച്ചു പറയാം, വളരെ പത്തിലൊരംശം മാത്രമേ ആവശ്യം വരൂ. മാത്രമല്ല ഈ പറഞ്ഞ രോഗങ്ങളിൽ അതേപോലെ പത്തിലൊന്നായി കുറയുകയും ചെയ്യും. രോഗങ്ങളുടെ എണ്ണം പത്തിലൊന്നായി കുറയും, ശരീരത്തിന്റെ വലിപ്പം പത്തിലൊന്നായി കുറയും, എല്ലാത്തിന്റെ അളവിലും വ്യത്യാസം വരും. പക്ഷെ നാടനായിരിക്കണം കഴിക്കേണ്ടത്. നാടൻ എന്ന് പറഞ്ഞാൽ ആ പച്ചക്കറി ഇലയിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞ് കണ്ണ് കെട്ടിയിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് കണ്ണ് കെട്ടി വെച്ചാൽ പോലും അതെന്താണെന്ന് നമുക്ക് പറയാനുള്ള കഴിവുണ്ടാവണം. മനസ്സിലായോ? എല്ലാ മൃഗങ്ങളും ആ സെൻസ് വെച്ചിട്ടാണ് എല്ലാത്തിനെയും മനസ്സിലാക്കിയിട്ടുള്ളത്.
നാടൻ വിത്തുകൾ കിട്ടുന്നില്ലല്ലോ.
കിട്ടും കിട്ടും, നാടൻ വിത്തുകൾ കിട്ടും. അന്വേഷിക്കുന്നില്ലല്ലോ എന്നാണ് ആദ്യം പറയേണ്ടത്. നാടൻ വിത്തുകൾ ആരും അന്വേഷിക്കുന്നില്ലല്ലോ.
നീ അന്വേഷിച്ചിട്ടാവാ എന്റെ അനുഭവം പറയാം.
അതിന്
പണ്ട് തൊണ്ണൂറായിരം വിത്തുണ്ട്, മുണ്ടോ എന്ന് പറഞ്ഞ വിത്തുണ്ട്, അതുപോലുള്ള വിത്തുകൾ ഞാൻ എന്റെ വീട്ടിൽ.
നാനൂറ്, ഞാൻ മനസ്സിലാക്കി നാനൂറ് വെറൈറ്റി വിത്തുകൾ എന്റെ ലിസ്റ്റിൽപ്പെട്ടതുണ്ട്.
ആ വിത്തൊന്നും ഇല്ല.
ഉണ്ടുണ്ട്, വിത്തൊക്കെ ഉണ്ട്, വിത്തെല്ലാം ഉണ്ട്, വിത്തുകളെല്ലാം ഉണ്ട്.
അല്ല, പറഞ്ഞ
അങ്ങനെ അതൊക്കെ
അതെ, അല്ല അതിൽ വരട്ടെ, പോയിന്റിലേക്ക് ഞാൻ വരാം. ആദ്യം അന്വേഷിക്കട്ടെ, അന്വേഷിച്ചല്ലേ വിത്ത് എത്തുള്ളൂ.
എല്ലാവരും നമ്മൾ അന്വേഷിക്കാൻ.
ഇത് കിട്ടുന്നുണ്ട് നാട്ടുപ്രസായം കിട്ടുന്നുണ്ട്. കൊറോണ കഷായങ്ങൾ ഈ വാങ്ങുന്നില്ലേ?
ഇപ്പൊ വേണോ? ഇപ്പൊ വേണോ? ഈ നിമിഷം വേണോ?
അതെ,
ആ, ഈ നിമിഷം വേണമെങ്കിൽ ഞാൻ എത്തിച്ചേരാം.
ജൈവ കൃഷിക്കാരെ കാണും.
അല്ല, ഈ നിമിഷം വിത്ത് വേണോ?
ഈ വിഷയത്തിൽ ഭൂമി നല്ല വേണ്ടേ?
സാർ ഒരു പോയിന്റ് പറയാം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കൃഷിയുടെ അടിസ്ഥാന കാര്യം ഒന്ന് മണ്ണ് പരിപാലിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ കരിയില ചപ്പ് ചവറ് എന്നുള്ള വാക്കിന് പകരം മൂലക കലവറയായിട്ട് ഇലകളെ കണ്ടാൽ മതി. ഭൂമിക്കടിയിൽ നിന്ന് മരം നമുക്ക് തന്നൊരു മൂലകത്തിന്റെ കലവറകളാണെന്ത് ഈ ഇലകളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറും. ഒരു ഇല പോലും നമ്മൾ കത്തിച്ചു കളയാൻ നമുക്ക് എന്ത് വരില്ല, മനസ്സ് വരില്ല. പിന്നെ നമുക്ക് തിരിച്ച് ബയോഡൈവേഴ്സിറ്റിയെ തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നാടൻ പശുവിന്റെ ചാണകവും അത്യാവശ്യം ആട്ടിൻകാഷ്ടവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇട്ട് തുടങ്ങിയാൽ, ഇപ്പൊ തുടങ്ങിയാൽ ഇനി വരാൻ പോകുന്നൊരു വിപത്ത് എന്ന് പറയുന്നത് നമ്മളെല്ലാം അനുഭവിക്കാൻ പോകുന്ന അധിക ദൂരമില്ല, വലിയൊരു ഭക്ഷ്യദാരിദ്ര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത് കൊറോണയും ഇതൊന്നുമല്ല, കടുത്ത ഭക്ഷണ ദാരിദ്ര്യമാണ് ഇനി വരാൻ പോകുന്നത്. അതിന്റെ സൂചനയാണ് വെളിച്ചെണ്ണയുടെ വില, അതിന്റെ സൂചനയാണ് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില. ഇനി അത് ഇറങ്ങും തോന്നുന്നുണ്ടോ? ഇപ്പൊ എത്ര വില,
ഇപ്പൊ ഏകദേശം ഇറങ്ങിയിട്ടുണ്ട്.
എത്ര ഇറങ്ങിയിട്ടുണ്ട്
ഇപ്പൊ അമ്പത്തി രൂപ
അമ്പത്തഞ്ച് രൂപ.
അത്രേ ഉള്ളൂ.
വെളിച്ചെണ്ണയുടെ വില? വെളിച്ചെണ്ണയുടെ വില നാനൂറ്റഞ്ചെത്തി.
നാനൂറ്റഞ്ച്.
വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി രൂപ ഉണ്ട്.
ആ, തേങ്ങയുടെ വില കുറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഇപ്പൊ വെളിച്ചെണ്ണ കുറയുന്നില്ലല്ലോ.
തേങ്ങക്ക് വില അല്ല,
അല്ല, ഒറിജിനൽ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് നല്ല
അഞ്ഞൂറ്റി രൂപ.
ഇനി വേണമെങ്കിൽ മുന്നൂറ് രൂപയ്ക്കും തരും വെളിച്ചെണ്ണ, അതിലും കമ്മിയായിട്ട് തരുന്ന ആൾക്കാരുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ്.
അല്ല, അത് അത് വേറെ കാര്യം. അപ്പൊ റേറ്റ് കുറയുന്നതിനനുസരിച്ച് അതിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് പിന്നീടുള്ള കാര്യം. അപ്പൊ പറഞ്ഞു വന്നത്, വെളി ഈ മലയാള നാട്ടിൽ, കേരള നാട്ടിൽ വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് എത്തിയെങ്കിൽ സൂക്ഷിച്ചോളൂ, ഉടനെ അരി എന്ന് പറയുന്ന അസമ അതിന്റെ റേഞ്ച് മാറിക്കഴിഞ്ഞാൽ അരിയും വെളിച്ചെണ്ണയും താളം തെറ്റിയാൽ ഇൻഡസ്ട്രി മൊത്തം എന്ത് ചെയ്യും? ഭക്ഷ്യശൃംഖലയിൽ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാവും. അത് മാറും. പുറത്തു പറഞ്ഞ ഈ ഇപ്പൊ ഈ വന്ന പ്രളയങ്ങളില്ലേ, ഈ പ്രളയത്തിന്റെ കോൺസിക്വൻസ് ഇനി വരാൻ പോണേ ഉള്ളൂ. ഇപ്പൊ പഴയ സ്റ്റോക്കാണ് നമ്മളൊക്കെ തിന്നു തീർക്കുന്നത്, പഴയ സ്റ്റോക്കാണ് ഈ തിന്നു തീർക്കുന്നത്. ഇനി ഈ കാലത്ത് അനുഭവിച്ച പ്രളയത്തിന്റെ ഹാങ് ഓവർ ഇനി വരാൻ പോണേ ഉള്ളൂ. കഴിഞ്ഞ കോവിഡിന്റെ ഹാങ് ഓവർ മെല്ലെ തീർന്നു തീർന്നില്ല, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നപ്പം ഇപ്പൊ നാട് മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയം, ക്ലൈമറ്റ് ലോക്ക്ഡൌണിന്റെ ഈ പറഞ്ഞ പ്രളയത്തിന്റെ കോൺസിക്വൻസ് ഇനി നമുക്ക് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കടുത്തൊരു ഭക്ഷ്യദാരിദ്ര്യം നമുക്ക് വരുന്നതിന് മുന്നേ അവനവന്റെ ഭക്ഷണമെങ്കിലും അവനവൻ ഉണ്ടാക്കാൻ പഠിച്ചാൽ, ഒരായുസ് കൊണ്ട് നേടിയ അറിവ് കൊണ്ട് സ്വന്തം ഭക്ഷണം ഉണ്ടാക്കാനെങ്കിലും പഠിക്കുക. അവനവന് വേണ്ട പച്ചക്കറികളും അവനവന് വേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുക. ഒരുപക്ഷെ തുടക്കത്തിൽ അതിന് സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പരിഹാരം ആദ്യം PRAKASHAN പറഞ്ഞ പോലെ ആദ്യം ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് ആ കൂട്ടായ്മയ്ക്ക് വേണ്ടതെല്ലാം ആ കമ്മ്യൂണിറ്റി ക്രിയ എന്ത് ചെയ്യുക, ഉണ്ടാക്കി തുടങ്ങുക. എന്നിട്ട് മെല്ലെ മെല്ലെ സ്വയം പര്യാപ്തമായി തുടങ്ങുക. ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വേണ്ടത് ഇപ്പൊ ഒരു പത്ത് ഫാമിലി അല്ലെങ്കിൽ നൂറ് ഫാമിലി ഉണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ, ഇതിലേക്ക് വേണ്ട അരി, ഇതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ തന്നെ ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഉണ്ടാക്കി അതിലേക്ക് വിതരണം ചെയ്ത് മെല്ലെ മെല്ലെ എന്ത് ചെയ്യുക, ഓരോ കുടുംബവും സ്വയം പര്യാപ്തമാവാൻ വേണ്ട വഴികൾ നോക്കുക. ഇല്ലെങ്കിൽ വലിയൊരു വിപത്ത് മുന്നേ കൂട്ടി കാണുക. ക്ലിയർ ആയോ?
ശരിക്കും രാസവളത്തിന്റെ പ്രസക്തി എന്താണ്?
രാസവളത്തിന് പ്രസക്തി ഇനിയോ ഇനി രാസവളം കിട്ടാക്കനിയായി മാറും.
രാസവളത്തിന്റെ റോൾ എന്തായിരിക്കും?
കാരണം ഇനി വരാൻ പോകുന്നത് മൊത്തം കൃഷി മേഖലയെ തകർക്കുക എന്നുള്ളതാണ്. ഈ കർഷകൻ ഈ ഭൂമി മൊത്തം ഇട്ടെറിഞ്ഞ് പോയാൽ മാത്രമേ ഇതിനെ ചുളിവ് വിലയ്ക്ക് ആർക്ക് എടുക്കാൻ പറ്റൂ?
വല്ലാത്ത പുസ്തകങ്ങളൊക്കെ.
ഇന്റർനാഷണൽ, നാഷണൽ പോലും ഇന്റർനാഷണൽ കോർപ്പറേറ്റുകൾക്ക് ഈ ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഭൂമി ഒന്ന് എന്റെ കയ്യിൽ നിന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ള സാഹചര്യത്തിലേക്ക് ആരെ കൊണ്ട് എത്തിക്കും? കർഷകരെ കൊണ്ട് എത്തിക്കും. അതിന്റെ ഭാഗമാണ് പാലക്കാടിലെ കർഷകർ നെല്ലിന്റെ പൈസ അടക്കം കിട്ടാതെ കിടന്ന് ബുദ്ധിമുട്ടിക്കൊണ്ട്. പൈസ ഇല്ലായികയൊന്നുമല്ല, it's an agenda, അതൊരു അജണ്ടയാണ്. കർഷകർ എങ്ങനെയെങ്കിലും ഈ ഭൂമി മൊത്തമായിട്ട് എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം, ഉപേക്ഷിക്കണം.
പോകണം.
കർഷകർ ഉപേക്ഷിക്കാൻ റെഡിയായ ദൈവദൂതന്മാരെ പോലെ ആരെത്തും? അവരെത്തിക്കഴിഞ്ഞാൽ അവർ നല്ല വൈറ്റ് കോളർ ജോലിയായിട്ട് കൃഷിപ്പണി ചെയ്യിപ്പിക്കും ആൾക്കാരെ കൊണ്ട്.
പണ്ടൊക്കെ രാസവളം ഉപയോഗിക്കാറേ ഉണ്ടായില്ലായിരുന്നു. ഇപ്പോ അത് കിട്ടാൻ
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രാസവളം ഉപയോഗിക്കാതെ കൃഷി ചെയ്യണമെങ്കിൽ ഒരു ബയോഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ജൈവ വൈവിധ്യം തന്നെ നമ്മുടെ അടുത്തുണ്ടാവണം. പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, അല്ലേ?
അല്ല, ഇതിനെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളെ ഈ നിലയെ കൊണ്ടുവന്നത്. ആദ്യം തവളെ പിടിച്ചില്ലാന്ന് പറയും, തവളക്കാർ കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. രണ്ടാമത് ചേരപ്പാമ്പിനെ പിടിച്ചുകൊണ്ട് തൊലിക്കാൻ തുടങ്ങി. ചേരപ്പാമ്പിനെ തവളെ അങ്ങോട്ട് മാറി കഴിയുമ്പോൾ ചേരപ്പാമ്പ് എലിയെ കിട്ടും, തവള കീടങ്ങളെ കിട്ടും.
അല്ല, ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്നിനെ ബാലൻസ് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
നമ്മളെ എല്ലാത്തിനും എടുക്കുന്ന ചേരപ്പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അത് തമിഴന്മാരെ കൊണ്ട്.
നേരെ നേരത്തെ പറഞ്ഞ പോലെ ജലം അഗ്നിയെയും അഗ്നി ജലത്തെയും ബാലൻസ് ചെയ്യുന്ന പോലെ ഇവിടെ ഒന്നിനെ ബാലൻസ് ചെയ്യും മറ്റൊന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എത്തും. നമ്മളൊന്നും ചെയ്യണ്ട. പക്ഷെ നമ്മളിവിടെ ചെയ്തു പോയത് മനുഷ്യന്റെ കൈകടത്തൽ കൊണ്ടാണ് ഈ പ്രകൃതിയുടെ ഈ താളപ്പിഴകളെല്ലാം ഉണ്ടായത്. അതിന്റെ കോൺസിക്വൻസ് ആണ് ഇപ്പൊ മനുഷ്യന് സർവനാശം വന്നു തുടങ്ങിയത്. പ്രകൃതി
ഇപ്പോ ചാണകം കരിയ നിങ്ങൾ പറഞ്ഞ പോലെ കരിയില വിതറി അതിനെ ചാണകം തെളിച്ചാൽ ഒരു പരിധി വരെ കുറച്ചൊക്കെ ആശ്വാസം കിട്ടും.
നമ്മുടെ ആവശ്യത്തിനെങ്കിലും കിട്ടണം. നമ്മൾ കോർപ്പറേറ്റുകളാവണ്ട, നമ്മുടെ തീന്മേശയിലേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാലോ.
എന്നാലും ആവശ്യമുള്ള പോലെ
അത് കിട്ടുമോ?
ആ ഇപ്പൊ ഒരു ഇലയ്ക്ക് പകരം പത്ത് പത്ത് മരത്തിലെ കരിയിലകൾ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ മൂലകം കിട്ടിയാൽ അതിൽ വളരുന്നത് വരും.
രാസവളം വേണ്ട.
വേണ്ട, നമ്മുടെ ആവശ്യത്തിന് അത് വേണ്ട. മാറിത്തുടങ്ങിയാൽ ഓരോ ദിവസം, അല്ലെങ്കിൽ നമ്മൾ ആ ഭൂമിയിലേക്ക് ജൈവ വൈവിധ്യത്തെ കൊണ്ടുവരാൻ തുടങ്ങിയാൽ ആ മണ്ണ് ദിവസങ്ങൾ കൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യും? പുരോഗമിക്കും. ഒരു ഒരു വർഷം രണ്ടു വർഷം കൊണ്ട് പിന്നെ അതിലൊന്നും ചെയ്യണ്ട, നമ്മൾ വെറുതെ ഒരു വിത്തും അതിലൂടെ ഇട്ട് പോയാൽ മതി, അത് ഫലപുഷ്ടിയായിട്ട് വളരും. അത്രയും. കാരണം നമ്മൾ നമുക്കൊന്നും ചെയ്യണ്ട, സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പ്രകൃതി തന്നെ ശരിയാക്കും. പക്ഷെ നമ്മൾ കൈകടത്തലുകൾ ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
പണ്ട് ചേന നടുന്ന രീതി കണ്ടായിരുന്നോ? വെറും കരിയില മാത്രമേ അതിന്.
അതിന് നടുവിൽ വെക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് മണ്ണ് അത്രേ ഉള്ളൂ.
മണ്ണ് മുകളിൽ വെച്ച് കരിയില ഇടും.
ഇപ്പൊ വേറൊരു പ്രശ്നം, കീടനാശിനി അതൊന്നും ആവുന്നില്ലല്ലോ.
കീടനാശിനി.
അതെന്തുകൊണ്ടാണ്? അത് ഈ ഹൈബ്രിഡ് വിത്തുകളായതുകൊണ്ടാണ്. ഈ ഹൈബ്രിഡ് വിത്തുകൾക്കുള്ള പ്രത്യേകത, അത് രാസവളങ്ങളെ വലിച്ച് ഉപ്പ് ഉപ്പും വെള്ളവും വലിച്ച് വെള്ളം മാത്രം കുടിച്ചിരിക്കുന്ന സമയം വലിപ്പം വെക്കും. ഇപ്പൊ ഹൈബ്രിഡ് ഇപ്പൊ രാസവളം ഇപ്പൊ യൂറിയ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപ്പാണ്. ഈ ഉപ്പിനെ വലിച്ചെടുക്കുന്ന ചെടി എന്ത് ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് നിലനിൽപ്പില്ല. യൂറിയ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് വെള്ളം കൊടുത്തില്ലെങ്കിൽ ആ ചെടി എന്ത് ചെയ്തു പോകും? ഉണങ്ങിപ്പോവും, കരിഞ്ഞു പോകും, അല്ലേ? അതറിയോ? യൂറിയ കൊടുത്തിട്ട് ആ ചെടിക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ചെടി നശിച്ചു പോകും. അപ്പൊ തന്നെ മനസ്സിലാക്കട്ടെ അതിന്റെ ആഹാരമല്ല യൂറിയ എന്നുള്ളത്. ഒരു സാധനം കൊടുത്തിട്ട് ആ ചെടി നശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആഹാരമാണോ ആ സാധനം? കോമൺ സെൻസ് വേണ്ടേ നമുക്ക്? പിന്നെന്താ കൊടുക്കുന്നത്? വെള്ളം കൊടുക്കുകയാണ്. അറിയാം, നമ്മളിപ്പോ കഴുത്തിനിങ്ങനെ ശ്വാസം മുട്ടിച്ച് പിടിച്ചിട്ട് ഒന്ന് കൈവിടുമ്പോൾ നമ്മൾ വെപ്രാളപ്പെട്ട് ശ്വാസം എടുക്കുന്ന പോലെ ജീവൻ പോകാൻ നിൽക്കുന്ന ചെടി പിന്നെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വാരി വലിച്ച് കയറ്റി അത് മുഴുവൻ വെള്ളം സ്റ്റോക്ക് ചെയ്യുന്ന ആ ഏർപ്പാടാണ് അതിന്റെ ഇലയിലുള്ള ജലാംശവും കായ്കളിലുള്ള ജലാംശം എന്നുള്ളത്. ധാരാളം വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? ഒരു കായീച്ചയ്ക്ക് വന്നിട്ട് സ്ട്രോയിലിട്ട് കുടിക്കും പോലെ കുടിക്കാൻ പറ്റും. ഒരു കായീച്ച വന്നിട്ട് വെറുതെ എന്ത് ചെയ്താൽ മതി? പണ്ടത്തെ പടവലമുണ്ട്, പടവലങ്ങ, അത് ചവച്ചു കഴിഞ്ഞാൽ ചവച്ച് തുപ്പാൻ നാരുണ്ടാവും. ചവയ്ക്കണം, പടവലം ചവയ്ക്കണം. ഇപ്പോഴത്തെ പടവലത്തിന് ചവയ്ക്കേണ്ട വരുമോ? എന്താ കാരണം? ഞാൻ കഴിക്കുന്ന പടവലം ചവച്ചിട്ട് ചവ ഫൈബർ കളയുകയാണ് ചെയ്യുക. അത്രയും ഫൈബറാ ഉള്ളത്. അത് നേരെയാക്കണമെങ്കിൽ പിന്നെ നാര് കളയണ പണിയാണ്. കിട്ടാനുണ്ടോ? എന്താ ആ പടവലത്തിലെ ഫൈബർ അവിടെ പോയി?
ഈ ഇപ്പോഴത്തെ മുന്തിരി, ഈ മുരിങ്ങക്കാമ്പ്,
എന്തുണ്ട്?
അതിന് ചെറിയ രണ്ടു മൂന്നാലേ ഉള്ളൂ. പണ്ടത്തെ നോക്കാനാ എന്ത് കിടക്കുന്നുണ്ടോ?
അപ്പോ ഒറിജിനലിനെ മാറ്റി ഈ കോർപ്പറേറ്റിസം വന്നു. കോർപ്പറേറ്റിസം അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട എല്ലാ ഹിഡൻ അജണ്ടകളും അത് ജീനോമിക് സ്റ്റഡി പഠിച്ചാലേ അതിന്റെ ഡീപ്പ് സെൻസ് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് ഈ കളികൾ മുഴുവൻ നടത്തിയത് ജീനുകളിലാണ്. അപ്പൊ ജനിതകത്തിലെ മാറ്റം വരുത്തി നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് ജനിതകത്തെ പറ്റി പറഞ്ഞു തന്നിട്ടില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. ആ ജീനോമിക് സ്റ്റഡി അറിയാത്തതാണ് നമ്മുടെയൊക്കെ ഈ പ്രശ്നം. അത് എടുത്തു വായിക്കുക അങ്ങനെ പറയാതെ ഞാൻ സ്വഭാവ ശരീരം പറഞ്ഞത് അതുകൊണ്ടാണ്. സ്വഭാവ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനിതകപരമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ സ്വഭാവവും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ രാസവളം ഇടാതെ കെമിക്കൽ ഇടാതെ കൃഷി ചെയ്യണോ? നിങ്ങൾക്ക് അല്പമെങ്കിലും വിജയിക്കണമെങ്കിൽ വിത്ത് എന്തായിരിക്കണം?
നാടൻ നാരങ്ങ.
നാടനായിരിക്കണം. അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. ഹൈബ്രിഡ് ആണോ രാസവളം ഇടുക, കിട്ടിയത് വാങ്ങി തിന്നുക, വിധി അനുഭവിക്കുക, പോവുക. ജൈവ കൃഷി ചെയ്യണോ? നല്ല നാടൻ വിത്തിടുക, കൃത്യമായ ഒരു പരിചരണം തുടക്കത്തിൽ വേണം. പിന്നീട് അത് തന്നെ പൊട്ടിമുളച്ച് തൈകൾ എന്ത് ചെയ്തോളും, അതിൽ നിന്ന് തന്നെ വന്നു.
മനുഷ്യനിലുള്ള ഹോർമോണുകൾ, ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള കമ്പാഷൻ പോയി.
എല്ലാം പോയി, എല്ലാം പോയി.
കൊച്ചുങ്ങളെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇട്ടേച്ചു പോകും. മക്കളെ ഒന്നേച്ചിട്ട് കാമുകളുടെ പോകും.
ഇനി ഇത് ഇത് ഞാൻ ബാക്കി പറയാത്തത് ആഹാരം എന്നുള്ള വിഷയം നമ്മുടെ പ്രത്യേകം ഒരു ടോപ്പിക്കാണ്. അതിൽ തന്നെ കുറച്ചുകൂടെ വൈഡായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ആ ആഹാരം എന്നുള്ള ടോപ്പിക് വരുമ്പോൾ കുറച്ചുകൂടെ പറഞ്ഞത്, കാരണം എല്ലാം കൂടി ആയ അവിയൽ പരുവത്തിലാവും. അപ്പൊ കൃഷിയെ കണക്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷിയെ തകർത്തതിൽ ഹൈബ്രിഡിന്റെ വരവ്, രാസവളത്തിന്റെ പ്രയോഗം, ഇതെല്ലാം ഉണ്ട്. നമ്മുടെ കാഴ്ചക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഒരു ഒരേക്കറിൽ യൂറിയ ഇട്ട് കൃഷി ചെയ്ത് വെക്കുക. യൂറിയ ഇട്ട് കൃഷി ചെയ്താൽ രണ്ട് ടണ്ണ് നെല്ല് കിട്ടും. രണ്ട് ടണ്ണ് അല്ലെങ്കിൽ രണ്ടര ടണ്ണ് നെല്ല് കിട്ടും അല്ലേ? കൃഷി ചെയ്യുന്നവർക്ക് രണ്ട് രണ്ടര കിട്ടാറുണ്ടോ? അതോ കിട്ടാറുണ്ട്. എന്നാൽ ഇതേ സാധനം നാടൻ വിത്ത് രാസവളം ഇടാതെ പ്രകൃതി കൃഷി രീതിയിൽ ചെയ്താൽ മാക്സിമം പോയാൽ ഒന്നര ടണ്ണ് വിത്ത് കിട്ടും. ഒന്നര ടണ്ണ് കിട്ടും മാക്സിമം, മാക്സിമം ആണ് കേട്ടോ. പക്ഷേ ഈ രണ്ടര ടണ്ണ് നെല്ലിനെ ഓരോ തവണ നിങ്ങൾ ഉണക്കി കഴിഞ്ഞാലും എത്ര തവണ ഉണക്കിയാലും അതിൽ നിന്ന് പതിര് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഉണക്കി എല്ലാം പതിര് കളഞ്ഞു കൊണ്ടിരുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും രണ്ടു ദിവസം ഉണക്കി കഴിഞ്ഞാൽ വീണ്ടും അതിൽ നിന്ന് എന്ത് വരും? പതിര് പോയിക്കൊണ്ടേയിരിക്കും. നന്നായി ഉണക്കി കിട്ടുമ്പോഴേക്ക് ഇത് ഒന്നേ മുക്കാൽ ടണ്ണിന്റെ അടുത്ത് കഷ്ടിച്ച് എന്ത് ചെയ്യും, വരും. പക്ഷെ ഈ രാസവളം ഇടാതെ നമ്മൾ പ്രകൃതി കൃഷി രീതിയിൽ ചെയ്തതിനെ ഒന്നര ടണ്ണ് നെല്ല് കിട്ടിയാൽ ആദ്യത്തെ തവണ നന്നായി ഒന്ന് ഉണക്കി ഇതാക്കി കഴിഞ്ഞാൽ കഷ്ടിച്ചൊരു ഒരു നൂറ് കിലോ പോയി എന്ന് വിചാരിക്കാം. ഒന്നേ നാനൂറിലേക്ക് എത്തിയാൽ പിന്നെ നിങ്ങൾ എത്ര കാലം ഉണക്കിയാലും ഈ ഒന്നേ നാനൂറ് നാനൂറ് എന്നുള്ളത് അത്ര തന്നെ നിൽക്കും. എന്ത് മനസ്സിലായി അല്ലേ മാഷേ? ഞാൻ ഇരുപത് ഏക്കർ കൃഷി ചെയ്തിട്ടുള്ള അനുഭവം വെച്ച് പറയാം. എന്താണ് ഇത് മനസ്സിലായത്? അതിൽ ഈ രണ്ടര ടണ്ണിൽ നിന്ന് ഒന്നേ മുക്കാൽ ടണ്ണിലേക്കും കഷ്ടിച്ച് ഒന്നര ടണ്ണിലേക്ക് വന്നാലും ഇത് ഒന്നേ നാനൂറിന് താഴേക്ക് പോവുകയില്ല. കാരണം ഇതിനകത്ത് മുഴുവൻ മിനറൽസ് ആണുള്ളത്. ഇതിനരിയിൽ നിന്ന് ജലാംശം വറ്റിയാലും ഇത് ഉറച്ച അരിയായിട്ട് നിൽക്കും. മറ്റേതിനകത്ത് പാലായിട്ട് അത് വെള്ളമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഓരോ ഉണക്കലിനും ഇതിലെ ജലാംശം പോകെ പോകെ എന്ത് ചെയ്യും? അത് പതിരായി പതിരായി ചുങ്ങി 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 പോകും.
കണ്ണിനോട് നമ്മൾക്ക് അടുപ്പമില്ല.
പിന്നെ പാടം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നോക്കുക, മാഷിന്റെ പാടത്തൊക്കെ പോയി നോക്കിയാൽ രാസവളം ഇട്ട് വളർത്തുന്ന പാടം തിക്കായിട്ട് മറ്റേ അസംബ്ലിക്ക് ക്യൂ നിൽക്കുന്ന പോലെ വടി പോലെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ പ്രകൃതി കൃഷി ചെയ്യുന്ന പാടം എന്ന് പറയുന്നത് ആലിന്റെ ഇല ആടുന്ന പോലെ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. ഒരു ഒരു കതിര് ഒരു ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കില്ല, അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പൊ ചോദിക്കും ഇത് എന്താ ഗുണമെന്ന്. ഒരു ഈച്ചയ്ക്ക് വന്നിരിക്കാൻ സ്വസ്ഥമായിട്ടിരുന്ന് ചാ എന്ത് ചെയ്യാൻ പറ്റില്ല, കൂച്ചി കുടിക്കാൻ പറ്റില്ല.
പൂച്ച പിടിക്കാൻ പറ്റില്ല.
മറ്റേത് അങ്ങനെയല്ല, വെറുതെ വന്ന് ഇതിന്റെ അടിയിൽ വന്നൊരു സ്ട്രോ ഇട്ട് കുടിക്കുമ്പോൾ കംപ്ലീറ്റ് ഉരിഞ്ഞ് കുടിക്കാനും പറ്റും.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടിക്കാലത്തൊക്കെ ഈ കാറ്റ് വരുമ്പോൾ ഒരു വയലിൽ ഇങ്ങനെ പോകും.
അതാ ഞാൻ പറഞ്ഞത്, ചെടിയുടെ മേലെ അഗ്നിവായു നന്നായിട്ടുണ്ടാവണം.
ആ പക്ഷെ ഇപ്പോഴാണ് മരവിച്ചവരെ നിൽക്കുക. അപ്പൊ ഞാൻ എന്താ അതിന്റെ കാരണമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അഗ്നിവായു അതുകൊണ്ടല്ലേ ചെടി നടണമെങ്കിൽ, നെൽക്കതിർ നടണമെങ്കിൽ കാറ്റിന്റെ ദിശ നോക്കണം. കാറ്റ് ഇങ്ങനെ വീശുന്ന സമയത്ത് ആ വരികളുടെ ഇടയിലൂടെ കാറ്റ് സഞ്ചരിക്കുന്ന രീതിയിലായിരിക്കണം വരിയിടേണ്ടത്. വെളിച്ചം വെളിച്ചം കാറ്റും അല്ലെങ്കിൽ അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നാൽ നെൽക്കതിര് നെല്ല് നടുന്ന സമയത്ത് എന്താണ്, നെല്ലിന്റെ ചെടി ഷെയ്ഡ് വരുന്നത് വരെയും വെള്ളം കെട്ടി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? ഇല്ലെങ്കിൽ അത് കളവന്ന് പെരുകും. അപ്പോൾ മണ്ണിൽ ഒരു കാരണവശാലും ഡയറക്റ്റ് ആയിട്ട് വെയിൽ തട്ടാനും പാടില്ല. എന്നാൽ ഇലകളിൽ വെയിലും കാറ്റും നന്നായി തട്ടുകയും വേണം. എന്നാൽ മാത്രമേ കൃഷി എന്ത് ചെയ്യുള്ളൂ, വിജയിക്കുകയുള്ളൂ. അത് പരിചരണത്തിന്റെ മെത്തേഡെങ്കിൽ, രണ്ട് വിത്ത് എന്ന് പറയുന്നത് ഒടയതമ്പുരാൻ അല്ലെങ്കിൽ സൃഷ്ടാവ് അല്ലെങ്കിൽ കാരണ ശരീരത്തിൽ നിന്നും എല്ലാ ഗുണഗണങ്ങളോടുകൂടിയ പൂർണ്ണതയോടുകൂടിയ ഒരു വിത്തിന് മാത്രമേ ആ പൂർണ്ണതയുള്ള ഒരു ആഹാരത്തെ നമുക്ക് നൽകാൻ കഴിയൂ. പൂർണ്ണതയുള്ള ഒരു ആഹാരത്തിന് മാത്രമേ നമ്മളെയും ആ സൃഷ്ടാവിലേക്ക് അല്ലെങ്കിൽ കാരണ ശരീരത്തിലേക്കുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളെ ഏത് ലാബിൽ നിന്നാണോ ഏത് കോർപ്പറേറ്റ് കമ്പനിയാണോ വിത്ത് ഉണ്ടാക്കിയത് ആ കമ്പനിക്ക് വേണ്ടി നമ്മൾ സ്വയം അവിടുന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും. ആ കമ്പനിക്ക് വേണ്ടി നമ്മൾ വാദിക്കും. അപ്പോ നമ്മുടെ ആഹാരം എന്ന് പറയുന്നത് മണവും രുചിയുമുള്ള ആഹാരമാക്കി മാറ്റുക, നാടൻ വിത്തുകൾ തന്നെ ചെയ്യുക. ധാരാളം വേണ്ട, കച്ചവട താല്പര്യം വേണ്ട, അവനവന്റെ ആഹാരത്തിൽ ഒരു ഒരു കറിയെങ്കിലും മണവും രുചിയുള്ളത് ഉണ്ടാക്കണം എന്നുള്ള താല്പര്യം തുടക്ക തുടക്കത്തിൽ വരട്ടെ. ഞാൻ പറഞ്ഞ എല്ലാ വിഭവങ്ങളും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു കറിയെങ്കിലും നിങ്ങൾ മണവും രുചിയുള്ളത് കഴിക്കും.
പഴയ കാലത്ത് നമ്മൾ പൊണനെല്ലിന്റെ കഞ്ഞി വെക്കുമ്പോൾ കടയിടുമ്പോ കഞ്ഞിവെള്ളത്തിനൊരു മണമുണ്ട്, ഒരു പ്രത്യേക ഒരു സുഖമുള്ള ഒരു മണം.
ആ
അത് ഇപ്പോഴത്തെ ഇല്ല.
അതുപോലെ ഇപ്പൊ അവിടെ നാടൻ പയറുകൾ വരുന്നുണ്ട്. പയറുപ്പേരി എന്ന് പറയും. പയറ് നാടൻ പയർ അവിടെ അടുക്കളയിൽ വെക്കുമ്പോ തന്നെ ഇവിടെ ഇരുന്ന് വെറുതെ കറി കഴിക്കും, ചോറൊന്നും വേണ്ട, വെറുതെ അത് കഴിക്കും. വെണ്ട പുളി പുളി ഒഴിച്ച് കറി വെക്കുന്ന കറികളുണ്ട്. അങ്ങനെ അത് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മണവും രുചിയുള്ള പച്ചക്കറി കഴിച്ചാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ ആ ഉള്ളിലിരിക്കുന്ന കാരണ ശരീരത്തിന് തൃപ്തി വരുള്ളൂ. ഉള്ളിലിരിക്കുന്ന കാരണ ശരീരത്തിന് തൃപ്തി വന്നാൽ മാത്രമേ നമ്മുടെ ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കണക്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ എത്രയൊക്കെ പറഞ്ഞാലും ഒരു സെൻസ് നമുക്ക് വർക്ക് ചെയ്യില്ല. ഇഞ്ചി വല്ല മണവും രുചിയുണ്ട് അപ്പോഴേ ഉള്ളത്.
ഇഞ്ചി ശരിക്കും ചവച്ചു കഴിഞ്ഞാൽ അവസാനം നാര് എത്ര എത്ര ഉണ്ടാവും? നീര് വളരെ കുറച്ച് നാരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ നാടൻ ഇഞ്ചികളിലൊക്കെ. ഇപ്പൊ അത് പോയിട്ട് ഇപ്പൊ എന്താ ഉള്ളത്? നാര് പോയിട്ട് നീര് മാത്രമേ ഉള്ളൂ.
ഇഞ്ചി ചുക്കാക്കിയാൽ തന്നെ
ചുക്കാവില്ല, ചുക്കി ചൊളിഞ്ഞു പോവല്ലാതെ ചുക്കാവില്ല.
പിന്നെ
നമ്മുടെ അവിടെയൊക്കെ നാടനാണെന്നുണ്ടെങ്കിൽ അതിന് വേഗം കൊണ്ടാട്ടം ഇടുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വെണ്ടയും പയറും കൊണ്ടാട്ടം ഇട്ടാ ചാണാക്കുഴിയിൽ കൈയിട്ട പോലെ ഉണ്ടാവും.
ഫൈബർ പോയാൽ പിന്നെ.
ആ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഇതിന്റെ കണ്ടന്റ് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് അറ്റ്ലീസ്റ്റ് ഒരു നേരം ഒരു കറിയെങ്കിലും മണവും രുചിയുള്ളത് കഴിക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക. തുടക്കത്തിൽ അതൊരു കൂട്ടായ്മയിലൂടെ നടക്കട്ടെ, പിന്നീട് എന്ത് ചെയ്തോളും. കാരണം നമ്മുടെ ആഹാരം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അല്ല അല്ലാതെ അത് ആരുടെയും ഔദാര്യമോ ആരുടെയും ദാനധർമ്മമോ അല്ല. അപ്പൊ അതുകൊണ്ട് പച്ചക്കറികളും മെല്ലെ മെല്ലെ നാടൻ ചെയ്തു തുടങ്ങുക. പിന്നെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് എത്ര അരി വേണം എന്നുള്ളത് നോക്കിയിട്ട് അത്രയും തന്നെ നാടൻ കൃഷിയെ പ്രൊമോട്ട് ചെയ്ത് ഒരു ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക. വീട്ടുമുറ്റത്ത് ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലോ അല്ലെങ്കിൽ പിന്നെ സ്പേസ് ഉള്ളവർ സ്പേസിനനുസരിച്ച്, ഇനി ഇല്ലാതെ ഞാൻ എനിക്ക് ഉള്ള സ്ഥലങ്ങളിലൊക്കെ തറയിലും വെച്ച് അല്ലാതെ ഡ്രമ്മിലും ഒക്കെ സ്ഥലമുള്ളതിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തുടക്കത്തിൽ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ വേണ്ട ചെയ്യുക. തൊടിയിലുള്ളത് പല രീതിയിലുള്ള സാധനങ്ങളുണ്ട്, ഒന്ന് മാത്രം ചെയ്യരുത്. ചേന ചേമ്പ് തൊട്ടുള്ള പല കാച്ചിൽ തൊട്ടുള്ളത് നടുക. അങ്ങനെ പലതായി ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനിടയിൽ പൂക്കളും വേണം. പൂക്കളുടെ ആവശ്യകത മനസ്സിലായല്ലോ. പൂക്കളുണ്ടെങ്കിൽ പരാഗണം നടക്കുള്ളൂ. അതുകൊണ്ട് കായ് നടുന്നിടത്ത് പൂവും ഉണ്ടാക്കി കായും പൂവുമായിട്ട് നമ്മുടെ ആഹാരത്തെ സമ്പൽ സമൃദ്ധമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
സാറേ, പച്ചക്കറിയിൽ തന്നെ പൂ ഉണ്ടാകുന്നുണ്ടല്ലോ, പക്ഷെ അതിനെക്കാളും കൂടുതൽ.
പക്ഷെ അതിന് അതിലേക്ക് ആകർഷിച്ച് വരവ് കുറവാണ്. പൂമരങ്ങളെ തേടിയിട്ടാണ് കൂടുതലും ഈ സാധനങ്ങൾ വരാറ്.
പച്ചക്കറി നമ്മൾ ഉണ്ടാക്കിയാലും അത് ഇല്ലേ, കീട.